ഒരു ഹെൽത്തി റിലേഷൻഷിപ്പാണ് എല്ലാവരും എല്ലാ ബന്ധങ്ങളിലും ആഗ്രഹിക്കുന്നത്.
ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ട്രോമ ബോണ്ടിങ്ങിനെ കുറിച്ചാണ്. രണ്ടു പേരുടെ ഇടയിലുള്ള ഒരു ടോക്സിക്കായ റിലേഷൻഷിപ്പാണ് ട്രോമ ബോണ്ടിങ്. ഇതിൽ ഒരാൾ വിക്റ്റിമും മറ്റേയാൾ അബ്യൂസറും ആയിരിക്കും. ഏതു തരം റിലേഷൻഷിപ്പിലും ട്രോമ ബോണ്ടിങ് സംഭവിക്കാം. പേരൻസും കുട്ടികളും തമ്മിലുള്ള റിലേഷൻഷിപ്പിലും ഒരു വിവാഹ ജീവിതത്തിലുള്ള പാർട്ട്ണറുമായിട്ടുള്ള റിലേഷൻഷിപ്പിലും ഒരു പ്രണയത്തിലുള്ള റിലേഷൻഷിപ്പിലും ഇത് സംഭവിക്കാം.
ഇടയ്ക്കിടയ്ക്കുള്ള ഒഴിവാക്കലും കുറ്റപ്പെടുത്തലും ഇൻവാലിഡേഷനും മാനിപ്പുലേഷനും ബ്ലെയിം ഷിഫ്റ്റിങ്ങിനും ഗ്യാസ് ലൈറ്റിങ്ങിനും ഒക്കെ ശേഷം വല്ലപ്പോഴും കിട്ടുന്ന സ്നേഹപ്രകടനങ്ങൾ. ഫിസിക്കലി ആൻഡ് ഇമോഷണലി ടോർച്ചർ ചെയ്യുന്ന ടോക്സിക്കായ ഒരു റിലേഷൻഷിപ്പാണ് ട്രോമ ബോണ്ടിങ്.
ഈ ട്രോമ ബോണ്ടിങ് റിലേഷൻഷിപ്പിൽ ഒരു സൈക്ലിക് പാറ്റേൺ പോലെ ഇടയ്ക്കിടയ്ക്ക് സ്നേഹപ്രകടനങ്ങളും എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ദേഷ്യവും അബ്യൂസീവായ പെരുമാറ്റവും വന്നും പോയിക്കൊണ്ടും ഇരിക്കും.
ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസ് ആകാം ഒരുപക്ഷെ ഈ ചൂഷണത്തിന് ഇരയാകുന്ന വ്യക്തിക്ക് ഇതൊക്കെ സാക്രിഫൈസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശക്തി ലഭിക്കുന്നതിന് കാരണം. പിതാവിൻ്റെ മദ്യപാനമോ മറ്റ് സ്വഭാവ വൈകല്യമോ മൂലം വീട്ടിലുണ്ടാകുന്ന മാതാപിതാക്കളുടെ ഇടയിലുള്ള നിരന്തരമായ വഴക്കും എന്നാൽ ഇടയ്ക്കിടയ്ക്കുള്ള സ്നേഹപ്രകടനങ്ങളും കണ്ടു വളർന്ന കുട്ടിക്ക് വല്ലപ്പോഴും തനിക്ക് ഉയർന്ന മാർക്ക് ലഭിക്കുമ്പോഴും മാതാപിതാക്കൾ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് ചെയ്തു തീർക്കുമ്പോൾ അവരിൽ നിന്നും വല്ലപ്പോഴും ലഭിച്ചിരുന്ന സ്നേഹപ്രകടനങ്ങൾക്ക് വല്ലാത്ത വില കൽപ്പിച്ചിരിക്കുന്ന കുട്ടി വളർന്നു വലുതാവുമ്പോൾ ഒരു ട്രോമ ബോണ്ടിങ്ങിൽ അകപ്പെട്ടാലും അത് സാക്രിഫൈസ് ചെയ്യുകയും തൻ്റെ കുറ്റമാണ് വഴക്കിന് കാരണമെന്ന് സ്വയം ന്യായീകരിച്ച് സമാധാനിക്കുകയും ചെയ്യും.
ഈ ട്രോമ ബോണ്ടിങ് റിലേഷൻഷിപ്പിൽ അബ്യൂസർ എപ്പോഴും ഇരയേക്കാൾ സ്ട്രോങ് ആയിരിക്കും. അത് ഫിനാൻഷ്യൽ ആയിരിക്കാം, ജോലി സംബന്ധമായിട്ട് അയാൾ ഉയർന്ന അവസ്ഥയിലായിരിക്കാം. ഇരയ്ക്ക് എപ്പോഴും ഇയാളെ ഡിപ്പെൻഡ് ചെയ്യാതെ കഴിയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഉള്ള വ്യക്തി കൂടിയായിരിക്കും ഈ അബ്യൂസർ.
ചൂഷണം അനുഭവിക്കുന്ന വ്യക്തിക്ക് സ്വന്തമായി ഒരു വരുമാന മാർഗം ഉണ്ടായിരിക്കുകയില്ല. ഒരു ഡിപ്പെൻഡൻസി നേച്ചറുള്ള ആളുമായിരിക്കും ഇര. അല്ലെങ്കിൽ അബ്യൂസറെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്ന അവസ്ഥയിലുള്ള ആളുമായിരിക്കും. അതുകൊണ്ട് ഇയാളുടെ പിന്തുണയും അംഗീകാരവുമില്ലാതെ ഇരയ്ക്ക് ജീവിക്കാനാവില്ല എന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ടാകും ഇര. ഭീകരതയും ആധിപത്യവും അടിസ്ഥാനപ്പെടുത്തിയാണ് ട്രോമ ബോണ്ടിങ് തുടരുന്നത്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇനി മേലിൽ ഇത് ആവർത്തിക്കില്ല എന്നും വളരെ സ്നേഹത്തോടെയും കരുതലോടെയും സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇത് വിശ്വസിച്ച് പുതുപ്രതീക്ഷയോടുകൂടി പുതിയ ജീവിതം ആഗ്രഹിച്ച് കൂടെ നിൽക്കാനായി എപ്പോഴും ഇര ആഗ്രഹിക്കുകയും ഇര ഒരു കാന്തം പോലെ ഇയാളിൽ ആകർഷിച്ച് ഈ ബന്ധത്തിൽ കുടുങ്ങിപ്പോവുകയും ചെയ്യുകയാണ് സാധാരണയായി സംഭവിക്കുന്നത്. ഇരയെ മെൻ്റലി ആൻഡ് ഇമോഷണലി പാരലൈസിങ് ആക്കുന്ന ഈ ബന്ധം തൻ്റെ കുറ്റം കൊണ്ടാണ് എന്നുള്ളത് ജസ്റ്റിഫൈ ചെയ്ത് സാക്രിഫൈസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഈ റിലേഷൻഷിപ്പിൽ നിന്നും ഇരയ്ക്ക് വിട്ടുപോകാൻ കഴിയുകയുമില്ല.
ഈ ബന്ധത്തിൽ നിന്നും വിട്ടുപോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ വിഡ്രോവൽ സിംറ്റംസായ തലവേദന, മാനസിക വിഭ്രാന്തി, ഉറക്കക്കുറവ് ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഈ ട്രോമാ ബോണ്ടിങ്ങിൽ പെട്ടുപോകുന്ന ഇരയ്ക്ക് നഷ്ടപ്പെടുന്നത് സെൽഫ് റെസ്പെക്റ്റാണ്. ദുരുപയോഗം ചെയ്യുന്ന ആളും ഇരയും തമ്മിലുള്ള ട്രോമാ ബോണ്ട് ബന്ധം ദൃഢമാകുമ്പോൾ ഗുരുതരമായ ദോഷഫലങ്ങൾ ഇരയ്ക്ക് സംഭവിക്കുന്നു. ആത്മാഭിമാനം കുറയുക, വിഷാദരോഗമുണ്ടാകുക, ഡിപ്രഷനിലേക്ക് പോവുക, ഉറക്കക്കുറവുണ്ടാവുക എന്നിവയൊക്കെ ഇതിൻ്റെ പാർശ്വഫലങ്ങളാണ്.
ട്രോമാ ബോണ്ടിൽ നിന്നും പുറത്തു കടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ ആദ്യമേ വേണ്ടത് സ്വയമേ ഒരു തിരിച്ചറിവാണ്. താൻ അകപ്പെട്ടിരിക്കുന്ന ഈ relationship ഒരു ആത്മാർത്ഥമായ ഒരു ഹെൽത്തി relationship അല്ല എന്നുള്ളത് തിരിച്ചറിയുകയാണ് ആദ്യമേ വേണ്ടത്. ഈ ബന്ധത്തിൽ അകപ്പെട്ടു പോയ ഞാൻ അനുഭവിക്കുന്നത് ശാരീരികവും മാനസികവുമായ പീഡനമാണ് എന്നുള്ളത് തിരിച്ചറിയുക തന്നെ വേണം. താൻ ചൂഷണപ്പെടുകയാണ് എന്നുള്ളത് തിരിച്ചറിവുണ്ടായി അബ്യൂസ് ചെയ്യുന്ന ആളോട് തുറന്ന് സംസാരിച്ച് ഇത്തരത്തിലുള്ള ജീവിത രീതിയിൽ, ഇത്തരത്തിലുള്ള മാനസിക സംഘർഷത്തിൽ തുടർന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് സാധിക്കുകയില്ല, മാറ്റങ്ങൾ ഉണ്ടാക്കുക തന്നെ വേണമെന്നുള്ളത് തുറന്ന് സംസാരിക്കുകയും അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്താനായി അയാളെ സഹായിക്കുകയുമാണ് വേണ്ടത്. നിങ്ങളുടെ ഭാഗത്തു നിന്നും ഇത്രയൊക്കെ എഫേർട്ട് ഉണ്ടായിട്ടും ഇതേ രീതി തന്നെയാണ് മുന്നോട്ടും തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായും ട്രോമാ ബോണ്ടിങ്ങിൽ നിന്നും പുറത്തു കടക്കുകയാണ് ചെയ്യേണ്ട ഏറ്റവും ശക്തമായ ഒരു തീരുമാനം. ഇങ്ങനെ സ്നേഹമില്ലാത്ത, നിങ്ങളെ മനസ്സിലാക്കാത്ത, നിങ്ങൾക്ക് നിങ്ങളായി ജീവിക്കാൻ പറ്റാത്ത, നിങ്ങളെ മാനസികമായും ശാരീരികമായും തളർത്തിക്കളയുന്ന ഇത്തരമൊരു ബന്ധത്തിൽ നിന്നും പുറത്തു കടക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശക്തമായി എടുക്കേണ്ട ഒരു തീരുമാനം. ഈ ബന്ധത്തിൽ വീണ്ടും കുടുങ്ങിപ്പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാകുന്നത് നിങ്ങളുടെ ജീവിതമാണ്. നമുക്കെല്ലാവർക്കും ലഭിച്ചിട്ടുള്ള ഈ ചെറിയ ജീവിതം സന്തോഷമായി ആസ്വദിച്ച് ജീവിക്കാനും കൂടിയുള്ളതാണ്.
ഇന്ന് പല ബന്ധങ്ങളും ഇത്തരം ട്രോമാ ബോണ്ടിങ്ങിൽ അകപ്പെട്ട് സഹിച്ച് ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിന് അത്രയും പ്രാധാന്യവും കൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. ബുദ്ധിയും വിവേകവും വിവേചന ശക്തിയും ഉപയോഗിച്ച് തീരുമാനമെടുക്കാൻ ഏവർക്കും സാധിക്കട്ടെ.
അതുകൊണ്ട് never lose your self respect. Thank you.
പ്രിയമുള്ളവരെ, നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. സ്നേഹം.